അഹങ്കാരം എന്ന് നിങ്ങളടക്കമുള്ളവർ സമൂഹത്തെ പഠിപ്പിക്കുന്നതല്ലേ? സത്യത്തെ നിരാകരിക്കൽ ജനങ്ങളെ പുച്ഛിക്കലെന്നല്ലേ അഹങ്കാരമെന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. ഞാൻ എന്ത് സത്യത്തെയാണ് ആ സ്റ്റേജിൽ വെച്ച് നിരാകരിച്ചത്? ഞാൻ ഏത് സത്യത്തെയാണ് എതിർത്തത്? ഞാൻ ആരെയാണ് അവിടെ പുച്ഛിച്ചത്?
ഏത് സത്യത്തെയാണ് നിരാകരിച്ചത് എന്ന് ഹുസൈൻ സലഫി സ്വന്തം മനസ്സിനോട് ചോദിക്കുക. അദ്ദേഹം അബ്ദുൽ ജബ്ബാർ മൗലവിയുടെ ലേഖനം ഇസ്ലാഹിൽ വന്നത് മുതൽ അതിനെ എതിർത്ത ആ പരമമായ സത്യം, ഇസ്ലാഹിൽ എഴുതിയത് അബദ്ധമാണ് എന്ന സത്യം അതെന്തുകൊണ്ട് അവിടെ തുറന്നു പറഞ്ഞില്ല? ഇങ്ങനെ ഒരു ചർച്ച ഇവിടെയുണ്ട്. അദ്ദേഹത്തിന് അറിയാമല്ലോ ഇബാദല്ലയാണോ അവിടുത്തെ ചർച്ച? ജബ്ബാർ മൗലവി ഇത് എഴുതിയത് ഇബാദല്ലയുടെ അടിസ്ഥാനത്തിലല്ല എന്ന പരമമായ സത്യം കേരളത്തിൽ ആദ്യം മനസ്സിലാക്കിയത് ഹുസൈൻ സലഫിയല്ലേ? എന്നിട്ടെന്തിനാ ആ ചർച്ചയെ വഴിതിരിച്ചു വിടാൻ ചില ആളുകൾ പിന്നീട് കൊണ്ടുവന്ന ദുർബലമായ ഹദീസ് അതാണ് വിഷയം എന്ന നിലയിൽ സംസാരിച്ചത്? ഹുസൈൻ സലഫി സമ്മേളനത്തിൽ ആ സത്യത്തെ നിരാകരിക്കുന്നത് കേൾക്കൂ നിങ്ങൾ. അതാണ് സത്യത്തെ നിരാകരിച്ചു എന്ന് ഞങ്ങൾ പറയാനുള്ള കാരണം.
മുജാഹിദുകൾ കൂട്ടത്തോടെ ശിർക്കിലേക്ക് പോയിരിക്കുന്നു എന്ന ഖുബൂരികളുടെ ആരോപണത്തിന് നമുക്കൊന്നായി മറുപടി കൊടുക്കാൻ സാധിക്കണം. ആ വിഷയത്തിൽ നമ്മുടെ ശബ്ദം ഭിന്നിച്ചു പോകരുത്. ഒരു മുജാഹിദും ശിർക്കിലേക്ക് പോയിട്ടില്ല എന്ന് പറയാൻ നമുക്ക് സാധിക്കണം. അതിന്റെ മുമ്പിൽ നമുക്ക് തടസ്സമായി നിൽക്കുന്ന ചില വിഷയങ്ങൾ ഇന്നുണ്ട്. യാ ഇബാദല്ലാ എന്ന് തുടങ്ങുന്ന ഒരു ദുർബലമായ ഹദീസിന്റെ പ്രശ്നത്തിൽ അള്ളാഹു അല്ലാത്തവരെ വിളിച്ചു പ്രാർത്ഥിക്കാൻ ഖുബൂരികൾ അത് തെളിവായി കൊണ്ടുവന്നപ്പോൾ മുസ്ലിം ലോകം മുഴുവനും ഇന്നേ വരെ അതിന് നൽകിയ ഒരു മറുപടിയുണ്ട്. ആ മറുപടിയിൽ നാം ഒതുങ്ങി നിൽക്കുക. അതിനും അപ്പുറമുള്ള വ്യാഖ്യാന ചർച്ചകളിൽ നിന്ന് നാം വിട്ടു നിൽക്കുക.
ഇതാണ് ഹുസൈൻ സലഫി അവിടെ സത്യത്തെ നിരാകരിച്ചു എന്ന് പറയുന്നത്. യാ ഇബാദല്ലാ എന്നതാണോ അടിസ്ഥാനപരമായ പ്രശ്നം? ഹുസൈൻ സലഫി തന്നെ പ്രസംഗിച്ചേ നിങ്ങൾ നേരത്തെ കേട്ടു. മുജാഹിദുകൾ ആ ചർച്ച അവിടെ അവസാനിപ്പിക്കും, ദുർബലമായ ഹദീസുമായി ബന്ധപ്പെട്ട ചർച്ച അവിടെ നിർത്തും. ഇതാണ് മുജാഹിദുകളുടെ നയം. അതാണ് ചർച്ച എന്ന് ഈ കൂടിയ ലക്ഷക്കണക്കിന് ആളുകളുടെ മുമ്പിൽ എന്തിന് ഈ സത്യത്തെ മറച്ചു വെച്ചു? അതല്ല വിഷയം. പുഴയിൽ വീണൊഴുകിപ്പോകുന്നവൻ യാ ഇബാദല്ലാ എന്ന് വിളിക്കലാണോ സക്കരിയ സലാഹി പറഞ്ഞത്? രാത്രിയുടെ ഇരുളിൽ യാ ഇബാദല്ലാ എന്ന് വിളിക്കലാണോ അബ്ദുൽ ജബ്ബാർ മൗലവി പറഞ്ഞത്? റഖീബ് അതീദിനോട് സഹായം തേടുന്നതുമായി ബന്ധപ്പെട്ട് യാ ഇബാദല്ലാ എന്ന് വിളിക്കലാണോ അബ്ദുൽ ജബ്ബാർ മൗലവി പറഞ്ഞത്? മീൻ പിടിക്കുമ്പോ വീണാൽ യാ ഇബാദല്ലാ എന്ന് വിളിക്കലാണോ സക്കരിയ സലാഹിയുടെ വിഷയം? അല്ല. ആ പരമമായ സത്യത്തെ ആർക്കോ വേണ്ടി മറച്ചു വെക്കാൻ ഹുസൈൻ സലഫി ശ്രമിച്ചു. അക്കാലം വരെ അദ്ദേഹം പറഞ്ഞിരുന്ന, അദ്ദേഹത്തിന്റെ മനസ്സിലുണ്ടായിരുന്ന, അദ്ദേഹം എതിർത്തിരുന്ന, എതിർക്കാൻ വേണ്ടി പറഞ്ഞിരുന്ന ആ സത്യത്തെ മറച്ചു വെക്കാൻ ശ്രമിച്ചു. ഹുസൈൻ സലഫി, നിങ്ങൾ എന്നെ വിളിച്ചിട്ടില്ലേ ഈ വിഷയത്തിൽ നമുക്ക് ചർച്ച നടത്തിക്കൂടെ എന്ന് ചോദിച്ച്? സൗദി അറേബ്യയിലേക്ക് പോകുന്നതിന് മുമ്പ് കുവൈത്തിലേക്ക് പോകുന്നതിന് മുമ്പ് നമുക്കൊന്ന് ചർച്ച ചെയ്തുകൂടെ എന്ന് നിങ്ങൾ എന്നോട് ചോദിച്ചു. ഞാൻ എന്താ മറുപടി പറഞ്ഞത്? ഹുസൈൻ സലഫി, ഇതിലെന്തിനാ ചർച്ച? എന്നെക്കാൾ ഇൽമുള്ള ആളാ നിങ്ങള്, എനിക്ക് സത്യം മനസ്സിലാക്കാൻ ഒരു ചർച്ച നടത്തിക്കൂടെ എന്നാ ചോദിച്ചത്. എന്നെക്കാൾ അറിവുള്ള ആളല്ലേ നിങ്ങൾ, നിങ്ങൾക്കൊന്ന് പരിശോധിച്ചാൽ പോരെ ഈ തെളിവുകൾ? അവസാനം അദ്ദേഹം പറഞ്ഞു, എന്നാലും ഒരു ചർച്ച നടത്താം, സക്കരിയയും അനസും നീയും ഒക്കെ പങ്കെടുത്തുകൊണ്ട് നമുക്കൊരു ചർച്ച നടത്താം. ഞാൻ പറഞ്ഞു തയ്യാർ, നിങ്ങൾ വിളിച്ചോളൂ സക്കരിയെ, ഞാനും അനസും തയ്യാറാണ്, ഞങ്ങൾ വരാം. പിന്നെ ഹുസൈൻ സലഫി എന്നെ വിളിച്ചിട്ടില്ല ചർച്ചയ്ക്ക് വേണ്ടി. കുറെ ദിവസം കഴിഞ്ഞു. നാദാപുരത്തുള്ള ഒരു പ്രവർത്തകൻ, അബ്ദുൽ അസീസ് എന്ന പേരുള്ള ഒരു പ്രവർത്തകൻ, സക്കരിയ സലാഹി പറയുന്നത് ശരിയാണെന്ന് വിശ്വസിച്ച അദ്ദേഹത്തെ ഏറെ സ്നേഹിക്കുന്ന ഒരു പ്രവർത്തകൻ ഈ വിഷയം ഇങ്ങനെ കേട്ടു, ചില സംശയങ്ങളുണ്ടായി. സക്കരിയ സലാഹിയുടെ അടുത്ത് പോയി സംസാരിച്ചു പല പ്രാവശ്യം. ഒരു ദിവസം എന്നോട് വന്നിട്ട് പറഞ്ഞു, നിങ്ങൾ വിചാരിക്കണ മാതിരിയൊന്നല്ല, ഇതിനേക്കാൾ അബദ്ധമായ വാദങ്ങൾ സക്കരിയ സലാഹിക്കുണ്ട്. കഴിഞ്ഞ റമളാനിൽ അദ്ദേഹം സക്കരിയയുടെ അരികിൽ ചെന്ന് ചോദിച്ചു, റമളാനിൽ പിശാച് നമ്മളെ പഴപ്പിക്കുമല്ലോ, ഞാൻ ഈ പിശാചിനോട് പറയാണ്, പിശാചെ ഈ റമളാനിലെങ്കിലും എന്നെ ഒന്ന് ഉപദ്രവിക്കാതിരിക്കൂ എന്ന് ഈ പിശാചിനെ വിളിച്ച് ഞാൻ തേടിയാൽ അത് ശിർക്കാകുമോ? സക്കരിയ സലാഹി പറഞ്ഞ ശിർക്കാവൂല എന്നാണ്. ഈ റമളാനിൽ എന്നെ ഉപദ്രവിക്കരുതേ എന്ന് ഞാൻ പിശാചിനോട് തേടിയാൽ അത് ശിർക്കാവില്ല എന്ന് പറഞ്ഞു സക്കരിയ സലാഹി. ഈ പ്രവർത്തകൻ എന്നോട് വന്നിട്ട് പറഞ്ഞു, ഞാൻ സക്കരിയ സലാഹിയോട് ചോദിച്ചു, നിങ്ങളൊരു ചർച്ചയ്ക്ക് തയ്യാറാണോ? ചർച്ചയ്ക്ക് തയ്യാറാണ് എന്ന് പറഞ്ഞപ്പോ സക്കരിയ സലാഹി അതേ തയ്യാറാണ് എന്ന് ആദ്യം പറഞ്ഞു. ഞാൻ ഇറങ്ങിപ്പോരുമ്പോ എന്നോട് പറഞ്ഞത്, അത് അസീസെ നമ്മൾ തമ്മിൽ ഇപ്പൊ ചർച്ച വേണ്ട, കാരണം ഹുസൈൻ സലഫി എന്നോട് ചർച്ചയ്ക്ക് തയ്യാറാണോ എന്ന് ചോദിച്ചപ്പോ ഞാൻ അതിനില്ല എന്ന് അദ്ദേഹത്തോട് പറഞ്ഞു പോയിട്ടുണ്ട്, ഇനി നമ്മൾ ചർച്ച നടത്തിയ മൂപ്പർക്കൊരു മോശമല്ലേ എന്ന്. പക്ഷെ ഹുസൈൻ സലഫി ഇന്നേ വരെ എന്നോട് പറഞ്ഞിട്ടുണ്ടോ അത് ഇങ്ങനെയാണ് സക്കരിയ സലാഹി ഇല്ല എന്ന് പറഞ്ഞു? പറഞ്ഞിട്ടില്ല. ചർച്ചയ്ക്ക് തയ്യാറാണെന്ന് പറഞ്ഞവരോടൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, ഇവിടെ ചർച്ച ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇവിടെ ഇല്ലാത്ത എന്ത് തെളിവാ സൗദി അറേബ്യ കിട്ടാനുള്ളത്? ആ തെളിവല്ലേ വേണ്ടത്? യാ ഇബാദല്ലക്ക് മുമ്പ് ഇതല്ലേ ചർച്ച, യാ ഇബാദല്ല പിന്നെ വന്നത് ദുർബലമെന്ന് എല്ലാവരും പറയുന്നത്. അതിങ്ങനെ പറഞ്ഞ് സങ്കടമുണ്ട് പറയാൻ. ഹുസൈൻ സലഫി പോലും ഈ സത്യത്തെ നിരാകരിച്ചുവെന്ന് മാത്രമല്ല, അത് വിഷമത്തോടുകൂടി പറയട്ടെ, അദ്ദേഹം എന്താണ് താൻ പറയുന്നത് എന്ന് മനസ്സിലാകാത്ത ഒരു തലത്തിലേക്കെത്തി.